ഒരു നിമിഷം മുൻപ് വരെ വീടിന്റെ മുറ്റത്തുകൂടെ ഓടിക്കളിച്ചിരുന്ന കുഞ്ഞാണ്. താലോലിച്ച കൊതി തീരും മുൻപേ മാതാപിതാക്കളുടെ കയ്യിൽ നിന്നും വിധി അവനെ കവർന്നെടുത്തിരിക്കുന്നു. എത്ര പെട്ടെന്നാണ് ആ കുഞ്ഞിന്റെ കളിച്ചിരികൾ മാഞ്ഞുപോയത്. മലപ്പുറം manjeri pookkolathur കല്ലേങ്ങൽ നഗറിൽ നിന്നും കഴിഞ്ഞ ദിവസം കേട്ട വാർത്ത നെഞ്ചുലയ്ക്കുന്നതാണ്. ഒരു വയസ്സും മൂന്ന് മാസവും മാത്രമാണ് ശ്രീജേഷിന്റെയും ശോഭയുടെയും മകനായ അർജുൻ മോന്റെ പ്രായം. കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ ഒരു പാമ്പിന്റെ രൂപത്തിലെത്തിയാണ് വിധി അവനെ കവർന്നെടുത്തത്. എന്തു പറഞ്ഞാണ് ആ മാതാപിതാക്കളെ നമുക്ക് ആശ്വസിപ്പിക്കാൻ കഴിയുക? പാമ്പുകളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണ് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള സമയം. ഇനിയും നമുക്കോ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഓരോരുത്തരും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കാണാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നലെ വൈകുന്നേരം നാലു മണിയോടുകൂടിയാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. കുട്ടിയുടെ അച്ഛൻ ശ്രീജേഷ് കുളിക്കാനായി പുറത്തേക്ക് പോയ സമയത്താണ് കുഞ്ഞും പുറകെ ഇറങ്ങുന്നത്. തുടർന്ന് കുളി കഴിഞ്ഞ് ശ്രീജേഷ് വീട്ടുമുറ്റത്തെത്തിയപ്പോൾ കാണുന്നത് ഉച്ചത്തിൽ കരയുന്ന കുഞ്ഞിനെയാണ്. കുഞ്ഞിന്റെ കാലിൽ നിന്നും ചോര ഇറ്റു വീഴുന്നുമുണ്ടായിരുന്നു. എന്നാൽ ഇവർ ആദ്യം കുഞ്ഞ് വീണതോ മറ്റോ ആയിരിക്കുമെന്നാണ് കരുതിയത്. ഉടൻ തന്നെ വീട്ടുകാർ ചേർന്ന് കുഞ്ഞിനെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അവിടെ ഓക്സിജൻ സൗകര്യമില്ലാത്തതിനാൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ വെച്ച് നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിനെ പാമ്പു കടിച്ചതാണെന്ന് തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും കുഞ്ഞിന്റെ ബോധം നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അഞ്ചരയോടുകൂടി മരണം സംഭവിക്കുകയും ചെയ്തു. കുഞ്ഞിന്റെ മരണശേഷം നാട്ടുകാർ വീടിന്റെ പരിസരത്ത് നടത്തിയ തിരച്ചിലിനിടയിൽ സ്ലാബിനിടയിൽ നിന്നും മൂർഖൻ പാമ്പിനെ കണ്ടെത്തുകയും പാമ്പിനെ നാട്ടുകാർ തല്ലിക്കൊല്ലുകയും ചെയ്തു. സമീപകാലങ്ങളിലായി പാമ്പുകടിയേറ്റുള്ള മരണങ്ങൾ വൻതോതിലാണ് വർദ്ധിച്ചു വരുന്നത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവ് വിവിധയിനം പാമ്പുകളുടെ ഇണചേരൽ കാലഘട്ടമാണ്. പൊതുവെ മനുഷ്യരുടെ മുന്നിൽ പെടാതെ ജനവാസ മേഖലകളിൽ സുരക്ഷിതരായി ജീവിക്കുന്ന പാമ്പുകൾ ഇണചേരൽ കാലത്ത് കൂടുതലായി പുറത്തിറങ്ങി സഞ്ചരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ പാമ്പുകളുടെ കടിയേൽക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കഴിഞ്ഞ വർഷത്തെ ചെറിയൊരു കണക്കെടുക്കുകയാണെങ്കിൽ ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ പാമ്പുകടിയേറ്റ് മരണപ്പെട്ടവരുടെ എണ്ണം വെറും എട്ട് പേരാണ്. എന്നാൽ പിന്നീടുള്ള നാലു മാസങ്ങളിൽ മരണപ്പെട്ടവരുടെ എണ്ണമെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് പേരാണ്. ഈ വർഷത്തെ കണക്ക് അതിലും എത്രയോ കൂടുതലാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരല്പം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. അതിനായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുകയാണ് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്. അതിനായി വീട്ടുമുറ്റം, നടപ്പുവഴി എന്നിവിടങ്ങളിൽ നിന്നും കാടുപടലങ്ങളും ചപ്പുചവറുകളും എല്ലാം നീക്കം ചെയ്യേണ്ടതുണ്ട്. വിറകുകൾ, കല്ലുകൾ, മറ്റ് അനാവശ്യ വസ്തുക്കൾ എന്നിവ വീടിനോട് ചേർന്ന് കൂട്ടിയിടാതിരിക്കുക. ഇവയെല്ലാം പാമ്പുകൾക്ക് ഇഷ്ടപ്പെട്ട ഒളിത്താവളങ്ങളാണ്. അതുപോലെ തന്നെ ഭക്ഷണാവശിഷ്ടങ്ങൾ പറമ്പിലേക്ക് വലിച്ചെറിയുന്ന ശീലം ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ അവശിഷ്ടങ്ങൾ കഴിക്കാനായി എലികൾ അവിടേക്ക് എത്തുകയും അതിനെ ഭക്ഷിക്കാനായി സ്വാഭാവികമായും പാമ്പുകൾ എത്തുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വീടിന് ചാരി നിൽക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിമാറ്റുക.
ഇതിലൂടെ പാമ്പുകൾ വീടിനകത്തേക്ക് പ്രവേശിക്കാതിരിക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ വീടിന്റെ തറയിലും ഭിത്തിയിലും വീടിന് സമീപത്തുള്ള മതിലിലുമൊക്കെ കാണപ്പെടുന്ന ചെറിയ ദ്വാരങ്ങൾ പോലും സിമന്റ് ഇട്ടടയ്ക്കേണ്ടതുണ്ട്. അതുപോലെ വീട്ടിൽ പൂച്ചയോ നായയോ ഒക്കെ ഉണ്ടെങ്കിൽ അവ പുറത്തുനിന്നും പാമ്പുകളെ പിടികൂടി വീടിനുള്ളിൽ എത്തിക്കാൻ സാധ്യതയേറെയുണ്ട്. ഇക്കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടുമുറ്റത്തുള്ള ചെടിച്ചട്ടികളും അതുപോലെ തന്നെ കോഴിക്കൂട്, ആട്ടിൻകൂട് തുടങ്ങിയവയൊക്കെ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടവയാണ്. കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ അതീവ ജാഗ്രത തന്നെ വേണം. ഇനിയും അർജുനെ പോലെ ഒരു കുഞ്ഞ് നമുക്ക് നഷ്ടപ്പെടരുത്. കുട്ടികളെ പുറത്തേക്ക് വിടുകയാണെങ്കിൽ മുതിർന്നവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. സന്ധ്യാസമയങ്ങളിലും അതിനുശേഷവുമൊക്കെ അമ്മമാർ കുട്ടികളെ മുറ്റത്തുകൂടി കൊണ്ടു നടന്ന് ഭക്ഷണം കൊടുക്കുന്ന ഒരു കാഴ്ച പല വീടുകളിലും കണ്ടുവരാറുണ്ട്. വീടിന്റെ മുറ്റത്തുള്ള ചവിട്ടുപടിയിലിരുന്ന മൂന്ന് വയസ്സുകാരന് ഭക്ഷണം കൊടുക്കുന്നതിനിടെ പാമ്പുകടിയേറ്റ് അമ്മ മരണപ്പെട്ട വാർത്ത മാസങ്ങൾക്ക് മുൻപായിരുന്നു തൃശൂരിൽ നിന്നും പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ പാമ്പുകളിൽ നിന്നും നമുക്ക് രക്ഷ നേടാനായി സാധിക്കുന്നു.